പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ആശ്രമത്തിൽ ക്യാറ്റ്‌സ് ക്ലോ എന്ന വള്ളിച്ചെടി നിറയെ പൂത്തുലഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ചയാണിത്. സ്വാമിജിമാരുടെ മുറികളുള്ള കെട്ടിടത്തോട് ചേർന്ന് എട്ട് വർഷം മുൻപ് നട്ട ക്യാറ്റ്‌സ് ക്ലോ എന്ന ചെടി രണ്ടു നില കെട്ടിടത്തിന്റെ മുകളിലേക്ക് പടർന്നു കയറി ട്രസ് വർക്ക് ചെയ്ത മേൽക്കൂരയിലേക്കും എത്തിക്കഴിഞ്ഞു. ഏകദേശം മുപ്പത്തിയഞ്ചടിയോളം ഉയരത്തിൽ പടർന്ന് അറുപതടിയിലധികം നീളത്തിൽ മഞ്ഞപ്പൂക്കളുടെ സൗന്ദര്യവും സൗരഭ്യവും പടർത്തി നിൽക്കുകയാണ് ക്യാറ്റ്‌സ് ക്ലോ എന്ന ഈ അലങ്കാര ചെടി. എട്ട് വർഷങ്ങൾക്ക് മുൻപ് ശ്രീരാമകൃഷ്ണ ആശ്രമം പ്രസിഡന്റായ സ്വാമി സദ്ഭവാനന്ദയാണ് ഈ ചെടി ഇവിടെ നട്ടത്.
ഈ പൂത്തു നിൽക്കുന്ന ചെടി ക്യാറ്റ്‌സ് ക്ലോ എന്ന് പറയും, പൂച്ചയുടെ നഖം എന്ന അർത്ഥം വരുന്നത്. ഇതൊരു എട്ട് വർഷം മുമ്പ് ഞാൻ മണ്ണുത്തിൽ നിന്നും ഒരു ചെറിയ ചെടി വാങ്ങിയിട്ട് ഏകദേശം ഒരു ഇരുന്നൂറ് രൂപ കൊടുത്തൊരു ചെറിയ ചെടി അന്ന് നട്ടത്. അത് നടുമ്പം കുറച്ച് ചാണകപ്പൊടിയും വളമൊക്കെ ഇട്ടിരുന്നു. പിന്നീട് സ്ഥിരം അതിന് കൂടുതൽ വെള്ളമാണ് ഒഴിക്കാറ്. സാധാരണ ഇത് മാർച്ച് ഒരു പകുതി അവസാനമാകുമ്പോൾ ഇത് മൊത്തം പൂവുണ്ടാവുക. മറ്റുള്ള സമയത്ത് നല്ല പച്ചിലകൾ നിറഞ്ഞ് നടക്കുന്ന ഇലകൾ കാണാൻ സാധിക്കും. ഇത് മറ്റുള്ള സമയങ്ങൾക്ക് ഇടയ്ക്ക് പൂക്കളുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഇത് ആഫ്രിക്കൻ അമേരിക്കൻ വനാന്തരങ്ങളിലെ ഒരു ക്രീപ്പർ വള്ളിച്ചെടിയാണ്. പക്ഷേ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. വയനാട്ടിലൊരു വീടിൻ്റെ മുകളിൽ മൊത്തം പടർത്തിയിട്ട് കണ്ടു. പല സ്ഥലങ്ങളിലും ഇപ്പം നമുക്ക് ഈ ഗ്രില്ലിൻ്റെ മേലൊക്കെ ഇത് വളർത്താൻ സാധിക്കും, ചെടിച്ചട്ടിയിലും. പക്ഷെ മണ്ണിൽ നട്ട് വളർത്തുമ്പോൾ അത് കൂടുതൽ പടർന്ന് നിൽക്കും. നമ്മൾ സാധാരണ ഇത് നട്ട് കഴിഞ്ഞാൽ ഇതിനെ പടരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കേബിളുകളോ അല്ലെ ചെറിയ ചൂടി ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് പടർന്നു പോകും. പിന്നെ ഇത് ചുമരമേലെ അങ്ങനെ പറ്റി പിടിച്ച് കയറി പോകും. കൊന്ന പൂക്കുന്ന മാതിരി നല്ല മഞ്ഞ കളറോടുകൂടി ഇത് മാർച്ച് മാസത്തിൽ പൂത്ത് നിൽക്കും.
നിറയെ തേനീച്ചകളും വണ്ടുകളും തേൻ കുടിക്കാനെത്തുന്ന കാഴ്ച ഏറെ മനോഹരമാണ്. നൂറുകണക്കിന് തേനീച്ചകൾ എത്തുന്നുണ്ടെങ്കിലും ഇന്നുവരെ ഇവ ആരെയും കുത്തിയിട്ടില്ല.
ആ ധാരാളം തേനി തേനീച്ചകൾ ഈ സമയത്ത് ഇത് പൂക്കുന്ന സമയത്ത് ധാരാളം തേനീച്ചകൾ വരും, വണ്ടുകൾ വരും, ചെറിയ പലതരത്തിലുള്ള തേനീച്ചകൾ, ചെറുതും വലുതായിട്ടൊക്കെ തേനീച്ചകൾ വരും, ശലഭങ്ങളും ചിലപ്പോൾ വരും.
മാത്രമല്ല, വരാന്തയോട് ചേർന്ന് തൂണുകളിലും മറ്റും പറ്റിപ്പിടിച്ചു വളരുന്ന ചെടികൾക്കിടയിൽ ഇന്നുവരെ ഇഴജന്തുക്കളൊന്നും വന്നിട്ടില്ലെന്നും സ്വാമിജി പറഞ്ഞു.
ഇതിൽ മറ്റെല്ലാ തരത്തിലുള്ള ഇഴജീവികളൊന്നും ഞാൻ എട്ട് വർഷമായി യാതൊരു തരത്തിലുള്ള ഇഴജീവികളോ ഒന്നും കണ്ടില്ല, പാമ്പുകളൊന്നും കണ്ടില്ല. കാരണം ഇതിൽ ഈ പറ്റി പിടിച്ച് കയറുന്ന ഈ പൂച്ചയുടെ നഖം പോലെ ചെറിയൊരു മുള്ളിൻ്റെ ഒരു ഇതിലൂടെ പാമ്പുകളൊന്നും വരാറില്ല.
ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും കണിക്കൊന്നപ്പൂവിന്റെ നിറമാണ് ഈ പൂക്കൾക്കും. മുല്ലയുടെയും ചെമ്പകത്തിന്റെയും ഗന്ധത്തോട് സാദൃശ്യമുള്ള ഒരു സുഗന്ധവും പരിസരത്താകെ അനുഭവിക്കാൻ കഴിയും. ചെടികൾക്കിടയിൽ തൊപ്പിക്കിളികൾ കൂടുകൂട്ടി മുട്ടയിടുന്നതും ഇവിടെ പതിവാണ്. വള്ളികൾക്കിടയിൽ പൂച്ചയുടെ നഖത്തിനോട് സാദൃശ്യമുള്ള മുള്ളുകൾ ഉള്ളതിനാലാണ് ഈ ചെടിയെ ക്യാറ്റ്‌സ് ക്ലോ എന്ന് വിളിക്കുന്നതത്രേ. ഉദരസംബന്ധമായ അസുഖങ്ങൾക്കും പല വാതരോഗങ്ങൾക്കും ഇത് ഔഷധമായും ഉപയോഗിക്കാറുണ്ടെന്ന് പറയപ്പെടുന്നു. ഇത്രയും ഭാഗത്തേക്ക് വളർന്നു പടർന്നിരിക്കുന്നത് ഒരൊറ്റ ചെടിയാണ് എന്ന അറിവ് കാഴ്ചക്കാരെ കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നുണ്ട്.
പൊതുവെ പ്രകൃതിയോടിണങ്ങിക്കഴിയുന്ന ആശ്രമത്തിലെ സ്വാമിജിമാരോട് സൗഹൃദത്തിലാണ് ഇവിടെ എത്തുന്ന ഓരോ ജീവജാലങ്ങളും. അണ്ണാറക്കണ്ണന്മാർക്കും കിളികൾക്കും വെള്ളവും പഴവർഗ്ഗങ്ങളും ബിസ്ക്കറ്റുമൊക്കെ തീറ്റയായും നൽകാറുണ്ട്. പല ദിവസങ്ങളിലും ആശ്രമമുറ്റത്ത് ശാന്തമായി വിഹരിക്കുന്ന മയിലുകളെയും കാണാനാകും. സ്വാമിജി സദ്ഭവാനന്ദയുടെ പക്കൽ വന്ന് തീറ്റ സ്വീകരിക്കുന്ന കാഴ്ചകളും കൗതുകം നിറഞ്ഞതാണ്. ആശ്രമത്തിലെ പൂക്കളുടെ ഭംഗി ആസ്വദിക്കാൻ പലരും എത്തുന്നുണ്ട്. രാവിലെയാണ് പൂക്കളുടെ ഭംഗി അധികം കാണാനാവുക. സന്ധ്യയാകുമ്പോഴേക്കും പൂക്കൾ വാടിത്തുടങ്ങും. ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണ് ഈ അപൂർവ കാഴ്ച കാണാനാകൂ. A T K news, Puranattukara.